പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും ഇറച്ചിക്കും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു നാടൻ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. ചോദിക്കുന്ന വില ഏഴായിരത്തി മുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കരോപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ ക്രോസിൽ വന്ന ഒരു വലിയൊരു പാലാട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിൻ്റെ രണ്ട് കുട്ടികളുമുണ്ട്. നല്ല വളർച്ചയുള്ള നല്ല കുട്ടികളാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതും അതുപോലെ തന്നെ കാലിടിനീട്ട് വലുപ്പവും ബോഡി വെയ്റ്റുമുള്ള നല്ല സൂപ്പർ ആടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പാല് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ആട്ടുംകുട്ടികളാണ്. നല്ല വളർച്ചയുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില ഇരുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഏകദേശം രണ്ട് മാസം പ്രായമായ രണ്ട് കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. അത്യാവശ്യം ബോഡി വെയ്റ്റുള്ള നല്ല വളർച്ചയുള്ള നല്ല ആട്ടുംകുട്ടികളാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ രണ്ടിനും കൂടി ചോദിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കപ്പെടും. അപ്പോൾ ആവശ്യക്കാരോട് തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് ഇറച്ചിക്കും ക്രോസിങ്ങിനും എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു സൂപ്പർ മുട്ടനാടാണ്. നല്ല കാലിടുന്നീട്ട് വലുപ്പവും നല്ല ബോഡി വെയ്റ്റുമുള്ള സൂപ്പർ മുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഓരോന്ന് വേണമെങ്കിലും അങ്ങനെയും കൊടുക്കപ്പെടും. ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കപ്പെടും. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ ക്രോസിങ്ങിനും ഇറച്ചിക്കും ബെസ്റ്റ് ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ മലബാറി മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് ഇറച്ചിക്ക് അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോത്ത് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുന്നവർക്ക് ഇറച്ചിക്കും എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും ഇറച്ചിക്ക് അനുയോജ്യമായ സൂപ്പർ വലിയ പോത്ത് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇറച്ചിക്ക് എന്തുകൊണ്ടും ബെസ്റ്റ് ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് ഇറച്ചിക്ക് എന്തുകൊണ്ടും അനുയോജ്യം. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.